Hello friends, എല്ലാവർക്കും Movie Talks അറിവിന്റെ പുതിയൊരു വീഡിയോ. സദാ പദ്ധതി വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മലയാളത്തിൽ സ്വന്തം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തിമൂന്നാം ദിവസമായിട്ടുള്ള ഇന്നത്തെ നാലാം വെള്ളിയാഴ്ചയിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായതുകൊണ്ട് തന്നെ ചിത്രം വലിയ വിജയം ആദ്യ ദിനങ്ങളിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും എന്നാൽ പിന്നീട് അങ്ങോട്ട് ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയ ഇടിവുകൾ സംഭവിച്ചെങ്കിലും കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ചിത്രത്തിന് ഒരു സ്റ്റഡി കളക്ഷൻ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ Kerala box office Kerala box ഓഫീസിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചപ്പോൾ ഇരുപത്തിമൂന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്ന ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ദുഃഖവെള്ളിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിയേറ്ററുകൾ അവധിയായിട്ട് കൂടി ഈ ഒരു കളക്ഷൻ ലാലേട്ടൻ ചിത്രം സ്വന്തമാക്കിയെങ്കിൽ ലാലേട്ടൻ ചിത്രത്തിന്റെ പവർ അല്ലെങ്കിൽ ലാലേട്ടന്റെ പവർ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും കേരള ബോക്സ് ഓഫീസിൽ വിഷു ചിത്രങ്ങളിൽ നമ്പർ വൺ ആയിട്ട് ആലപ്പുഴ ജിംഖാനയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും വേൾഡ് വൈഡ് കളക്ഷൻ ബേസിൽ കേരള കളക്ഷൻ പരിശോധിക്കുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് നമ്പർ വൺ പൊസിഷനിൽ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് എൺപത്തി ആറ് കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയാണ് ചിത്രത്തിന് ഒ ടി ടി റിലീസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു വീക്കെൻഡിൽ മികച്ച കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് കേരള റെക്കോർഡ് കളക്ഷൻ തകർക്കാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു വീക്കെൻഡ് മികച്ച കളക്ഷൻ തന്നെ നേടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഈസ്റ്റർ ഒക്കെ ആയതുകൊണ്ട് അവധി ദിനമായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഡയറക്ടർ കേന്ദ്ര കഥാപാത്രത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.